അയ്യപ്പൻകോവിൽ ഹെവൻ വാലിയിൽ വൈദ്യുതി മുടങ്ങിയിട്ട് 5 ദിവസം. വൈദ്യുതി ലൈനിൽ മരം വീണതാണ് വൈദ്യുതി മുടങ്ങാൻ കാരണം. ജീവനക്കാരുടെ കുറവ് മനസ്സിലാക്കി നാട്ടുകാർ സംഘടിച്ച് മരം വെട്ടിമാറ്റി.
കാലവർഷം കല്ലിത്തുള്ളുകയാണ്. ഹൈറേഞ്ചിൽ മിക്കയിടത്തിലും മരം വീണ് വൈദ്യുതി മുടങ്ങി ജനജീവിതം തന്നെ ദുരിതപൂർണമായി. ഹെവൻ വാലിയിൽ ലൈനിലേക്ക് മരം വീണ് വൈദ്യുതി മുടങ്ങിയിട്ട് 5 ദിവസമായി. വൈദ്യുതി ഓഫീസിൽ വിവരം ധരിപ്പിച്ചുവെങ്കിലും മിക്കയിടങ്ങളിലും മരങ്ങൾ വീണ് കിടക്കുന്നതിനാൽ ആരും സ്ഥലത്ത് വന്നില്ല. ഇതേ തുടർന്ന് ജീവനക്കാരുടെ കുറവും ബുദ്ധിമുട്ടും മനസ്സിലാക്കി നാട്ടുകാർ സംഘടിച്ചു. ലൈനിൽ കിടന്ന മരം വെട്ടി നീക്കുകയും പ്രദേശത്തെ ടച്ചുകളും മാറ്റി നാട്ടുകാർ മാതൃകയാകുകയും ചെയ്തു.
ഉള്ളവരാണ്. 4 ദിവസമായിട്ട് ഞങ്ങൾക്ക് കറണ്ടില്ല. ഇവിടെ അടുത്തൊരു വീടിന്റെ ഭാഗത്തേക്ക് ഭിത്തിയിലേക്ക് വലിയ കല്ലുരുണ്ട് വീണ് നാട്ടുകാരെല്ലാം കൂടെ കൂടി ഇന്ന് കറണ്ട് വരാനുള്ള ശ്രമത്തിലേക്ക് വേണ്ടി എരമ്പുകൾ വെട്ടുകയും ഷെയ്ഡുകൾ വെട്ടി ഒതുക്കുകയും റോഡെല്ലാം ശുചീകരിക്കുകയൊക്കെ ചെയ്യുകയാണ്.
ഇത് അഞ്ചാമത്തെ ദിവസം.
ഇപ്പോൾ അടിയന്തരമായ നടപടി സ്വീകരിക്കുകയും ചെയ്യണം. 4 ദിവസം കൊണ്ട് ഞങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. അവർക്ക് കൂടി സപ്പോർട്ട് ചെയ്താണ് ഞങ്ങളിപ്പോൾ ഈ എരമ്പുകൾ ഈ മഴയത്ത് കാറ്റും മഴയും നോക്കാതെ തന്നെ ഞങ്ങളും കൂടെ പൊതുജനങ്ങളും സഹകരിച്ച് വെട്ടുന്നത്. ഞങ്ങൾ കുറേ പേര് രാവിലെ തൊട്ട് 7 മണി തൊട്ട് തുടങ്ങിയ പരിപാടികളാണ്.
ഇന്ന് പുലർച്ചെ മുതൽ ആരംഭിച്ച മാതൃകാ പ്രവർത്തനം ഉച്ചവരെ നീണ്ടു. പ്രദേശത്തുള്ള ടച്ച് കാരണം ഇനി ഹെവൻ വാലി, പച്ചക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ വൈദ്യുതി മുടങ്ങില്ല. ടച്ചുകൾ വെട്ടി നീക്കിയതോടെ എത്രയും വേഗത്തിൽ വൈദ്യുതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Idukki vision news, Ayyappancoil.